Shri Ahammed Devarkovil.
Sir, Malappuram ജില്ലയിലെ +1 സീറ്റ് ക്ഷാമം ഉൾപ്പെടെ വിദ്യാഭ്യാസ മേഖലയിലെ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയവും പ്രായോഗികവുമായ പരിഹാരം കാണാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ധീരമായ ചുവടുവയ്പ്പുകളെ ഹൃദയപൂർവ്വം അഭിനന്ദിക്കുന്നു. 2011 മുതൽ 2023 വരെയുള്ള മലപ്പുറം ജില്ലയിലെ +1 സീറ്റിന്റെ അവസ്ഥ നാം ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഇത് സംബന്ധമായി വ്യത്യസ്തമായ കണക്കുകൾ നിരത്തിക്കൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടന്നു വരുന്നത്. അതിന്റെ യഥാർത്ഥ വസ്തുത മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിലെങ്കിലും പ്രതികരണം നടത്താൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, +1 +2 ബാച്ചുകൾ ആരംഭിക്കുന്നത് 1990-ലെ LDF സർക്കാരാണ്. ഇതിനുശേഷം 15 വർഷം UDFും 19 വർഷം LDFും ഈ സംസ്ഥാനം ഭരിച്ചു. ആദ്യത്തെ 15 വർഷം നമുക്കറിയാം UDF ഭരിച്ചത് 91 മുതൽ 96 വരെ ET Muhammad ബഷീറായിരുന്നു മന്ത്രി. 2001 മുതൽ 2006 വരെ അബ്ദുൾ റബ്ബായിരുന്നു.
പ്ലീസ് പ്ലീസ്.
2011 മുതൽ 2016 വരെ ആ കാലഘട്ടത്തിൽ വന്നിട്ടുള്ള സീറ്റുകളെ കുറവ് 2011-ല് 12,527 സീറ്റ് കുറവുണ്ടായിരുന്നു.
അല്ല, അങ്ങ് നിശബ്ദരായിരിക്കൂ, അങ്ങ് നിശബ്ദരായിരിക്കൂ. വായിക്കൂ.
2012-ൽ 10,350 കുറവുണ്ടായിരുന്നു. 2016-ൽ 20,450 സീറ്റിന്റെ കുറവുണ്ടായിരുന്നു. പക്ഷേ ഈ കാലഘട്ടത്തിൽ LDF വന്നപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരികയും 2023-ൽ 6,970 സീറ്റുകൾ മാത്രമേ കുറവുള്ളൂ എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
ഒരംഗം please please please
പക്ഷേ ഇതിനെതിരെ പ്രചണ്ഡമായ പ്രചാരവേള നടത്തിക്കൊണ്ട് വലിയ സമര സന്നാഹങ്ങളുമായി ഇറങ്ങുന്ന ആളുകൾ തങ്ങൾ ചെയ്തു പോയ തെറ്റുകളെക്കുറിച്ച് പൊതുസമൂഹത്തോട് മാപ്പ് പറയാൻ കൂടി തയ്യാറാകണം എന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം കണക്കുകൾ വെച്ചുകൊണ്ട് ചില കുറവുകൾ, സീറ്റുകളിൽ വന്നിട്ടുള്ള കുറവുകൾ ഉണ്ട് എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
please please please
അത് പരിഹരിക്കാൻ ഏതാണ്ട് 21,640 കുട്ടികൾക്ക് പ്രവേശനം ലഭിക്കാത്ത സാഹചര്യമുണ്ട്.
please.
ഇതിൽ ബഹുമാന്യനായ വിദ്യാഭ്യാസ മന്ത്രി അടിയന്തരമായി ഇടപെടൽ നടത്തേണ്ടതായിട്ടുണ്ട്.
ഒരംഗം സബ്മിഷൻ അവതരിപ്പിക്കുമ്പോ
അൺഎയ്ഡഡിൽ ഏതാണ്ട് 10,467 സീറ്റുകൾ ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്.
എങ്ങനെ അവതരിപ്പിക്കണോ നിങ്ങളല്ല നിർദ്ദേശിക്കുന്നത്. പ്ലീസ് പ്ലീസ് സീറ്റിലിരിക്കൂ.
ആ സീറ്റുകളെക്കുറിച്ച് കൂടി പരിഗണിച്ചുകൊണ്ട് കുട്ടികൾക്ക് പഠിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്ന് സൂചിപ്പിക്കുന്നു.
ഷംസുദ്ദീൻ ഇരിക്കൂ. ഈ വിഷയത്തെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവ് ശ്രീ PK Kunhalikutty notice നൽകിയിട്ടുണ്ട്. അങ്ങേക്ക് ഒരു മിനിറ്റ് സംസാരിക്കാം.
സാർ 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 സാർ, ഇതിപ്പോൾ ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയൊരു ബേണിംഗ് ഇഷ്യൂ ആണ് സാർ. അപ്പോൾ ബഹുമാനപ്പെട്ട എൻ്റെ മുമ്പ് സംസാരിച്ച പിന്നെ മെമ്പർ പിന്നെ ഈ പ്രശ്നമല്ല അവതരിപ്പിച്ചത്. ഇതിനാരാ ഉത്തരവാദി കാരണക്കാർ എന്ന പോസ്റ്റ്മോർട്ടം നടത്താനാണ് ശ്രമിച്ചത്. സർ, ഇത് ഇപ്പോൾ ലൈവ് മീഡിയ മുഴുവൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വിദ്യാർത്ഥി നേതാക്കൾ, MSF നേതാക്കൾ, KSU നേതാക്കളൊക്കെ ആൾറെഡി ജയിലിലാണ് എല്ലാവരും. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ SFI പക്ഷം വെറുതെ അവർ സമരം തുടങ്ങുമോ?
പ്ലീസ്.
നാളെ പോലെ യൂത്ത് ലീഗിൻ്റെ സമരമുണ്ട്. സർ, ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയോട് ഇന്നലെയും സത്യപ്രതിജ്ഞക്കിടയിൽ നേരിട്ട് നമ്മൾ സംസാരിക്കണ്ട, ഇല്ലാത്തൊരു പ്രശ്നം പറയല്ലല്ലോ. ലൈവായിട്ട് മീഡിയ മുഴുവൻ കാണിക്കല്ലേ കുട്ടികളുടെ കൂട്ടം.
അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ A+ മുഴുവൻ കിട്ടിയവർക്ക് സീറ്റില്ല. സോറി, ഫ്രഞ്ച് റവല്യൂഷനിൽ അന്നത്തെ സമരത്തിന് കാരണമായ പട്ടിണിയെക്കുറിച്ച് രാജ്ഞി പറഞ്ഞൊരു കമൻ്റ് ഉണ്ട്. എന്തിനാ ഈ പരീക്ഷകൾ സമരം നടത്തുന്നത് ചോദിച്ചപ്പോൾ അവർക്ക് ബ്രെഡ് ഇല്ലേറ്റാണെന്ന് പറഞ്ഞാൽ ബ്രെഡ് ഇല്ലെങ്കിൽ കേക്ക് എന്നാ പോരെ എന്ന് പറഞ്ഞ പോലെയാണ്. സർ, ഇവർക്ക് പിന്നെ പഠിക്കാൻ പ്ലസ് 2-ന് സീറ്റില്ലെങ്കിൽ അവർക്ക് വല്ല അൺഎയ്ഡഡിലും പോയാൽ പോരെ. അതുപോലെ തന്നെ മറ്റേ പോളിടെക്നിക്കിൽ സീറ്റില്ലേ. ബഹുമാന വിദ്യാഭ്യാസത്തിൽ ശരിയാണോ ഈ അപ്രോച്ച്? ശരിയാണോ സർ? 6-7 കൊല്ലായില്ലേ ഈ ഗവൺമെൻറ്? പ്രൊപ്പോർഷനേറ്റ് ആയിട്ട് സീറ്റ് വർധനവ് കുട്ടികൾ പാസ്സായി വരുന്നതിനനുസരിച്ച് സീറ്റ് കൊടുക്കണ്ടേ?
Yes please.
ഏതെങ്കിലും ഒരു കാലത്ത് അല്ലേ? അതാണ് ബാച്ചുകൾ അനുവദിക്കണം.
Yes please.
ഏതെങ്കിലും ഒരു കാലത്ത് ഞങ്ങളൊക്കെ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന കഥ ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
Yes please.
കൊല്ലം 6 കഴിഞ്ഞില്ലേ ബാച്ചുകൾ അനുവദിക്കണം. ഞങ്ങളൊക്കെ നിരന്തരം കൊടുത്തുകൊണ്ടിരുന്നു, ബാച്ച് കൊടുത്തുകൊണ്ടിരുന്നു, കുറവ് പരിഹരിച്ചുകൊണ്ടിരുന്നു.
Yes
അങ്ങനെയാണ് പോയത്. ഇപ്പം അത് നടക്കാത്തതാണ് പ്രശ്നം.
yes
അതുകൊണ്ട് സർ, ഈ നയം ഒന്ന് തിരുത്തണം. ഇത്രയധികം മീഡിയ ഒക്കെ കാണിച്ചിട്ട് ബോധ്യം വരുന്നൊരു സംഗതി ഞങ്ങൾ വെറുതെ പറയാണ് എന്ന് പറയുന്നത് ശരിയല്ല.
yes.
അതൊരു അടിയന്തരമായി ഇത് തിരുത്തണമെന്ന് അപേക്ഷിക്കുന്നു.
ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി റോജി.
സർ, ഇന്ന് ഒന്നാം വർഷ ഹയർ സെക്കൻഡറിയുടെ ക്ലാസുകൾ ആരംഭിച്ച ദിവസമാണ്. 3,45,475 കുട്ടികൾ ഇന്ന് സ്കൂളിലേക്ക് എത്തിച്ചേർന്ന ദിവസമാണ്. സാർ, ഹയർ സെക്കൻഡറി ക്ലാസുകൾ കോഴ്സുകൾ തുടങ്ങിയ ശേഷം മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ ബാച്ചുകൾ അനുവദിച്ചത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാലഘട്ടത്തിലാണെന്നുള്ള കാര്യം ഞാൻ വ്യക്തമാക്കുവാൻ ആഗ്രഹിക്കുന്നു. ഹയർ സെക്കൻഡറി പ്ലസ് വൺ പ്രവേശനത്തിനുള്ള സീറ്റ് ക്ഷാമം പരിഹരിക്കുന്നതിന് 2024 മെയ് മാസം 8-ലെ സർക്കാർ ഉത്തരവ് പ്രകാരം 2023-24 വർഷം താൽക്കാലികമായി അനുവദിച്ചതും നിലനിർത്തിയതും ഷിഫ്റ്റ് ചെയ്തതുമായിട്ടുള്ള ബാച്ചുകൾ ഈ അധ്യയന വർഷവും തുടരുന്നതിനും മലബാർ മേഖലയിലെ എല്ലാ സർക്കാർ സ്കൂളുകളിലും 30% മാർജിനൽ സീറ്റ് വർധനവും എല്ലാ എയ്ഡഡ് സ്കൂളുകൾക്കും 20% മാർജിനൽ സീറ്റ് വർധനവും ആവശ്യപ്പെടുന്ന എയ്ഡഡ് സ്കൂളുകൾക്ക് അധികമായി 10% മാർജിനൽ സീറ്റ് വർധനവും അനുവദിച്ച് ഉത്തരവായിട്ടുള്ളതാണ്. സാർ, കഴിഞ്ഞ വർഷം 14 ബാച്ചുകൾ മലപ്പുറം ജില്ലയിൽ ഷിഫ്റ്റ് ചെയ്ത് നൽകി. ഇതിനു പുറമെ 84 അധിക താൽക്കാലിക ബാച്ചുകൾ ഒന്നാം സപ്ലിമെന്ററി അലോട്ട്മെന്റിന് ശേഷം അനുവദിക്കുകയുണ്ടായി. സാർ, ഒന്നും അനുവദിച്ചില്ല എന്ന് പറയുന്നതിൽ അതിലൊരു വിഷമവും ന്യായക്കേടും ഉണ്ടെന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. എന്നാൽ ഈ വർഷം അലോട്ട്മെന്റുകളുടെ തുടക്കത്തിൽ തന്നെ മുൻ വർഷങ്ങളിൽ ഷിഫ്റ്റ് ചെയ്ത 14 ബാച്ചുകൾ തുടരുന്നതിനും താൽക്കാലിക അധിക ബാച്ചുകൾ തുടരുന്നതിനും മാർജിനൽ സീറ്റ് വർധന അനുവദിക്കുകയുണ്ടായി. സാർ, മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ വർഷം 77,951 വിദ്യാർത്ഥികൾ വിജയിക്കുകയും 12,377 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും A+ നേടുകയും ചെയ്തു. സാർ, 2024 മാർച്ചിൽ 79,748 വിദ്യാർത്ഥികൾ SSLC പരീക്ഷയിൽ ഉപരിപഠനത്തിന് യോഗ്യത നേടുകയും 12,525 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങൾക്കും A+ നേടുകയും ചെയ്തു. സാർ, നമ്മുടെ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ A+ഉം ഏറ്റവും കൂടുതൽ വിജയം നേടുന്നത് മലപ്പുറം ജില്ലയാണ്. നമുക്കവരെ അഭിനന്ദിക്കാം. അവരെ നമുക്ക് എല്ലാ നിലയിലുള്ള പ്രോത്സാഹനം കൊടുക്കാം. കഴിഞ്ഞ വർഷം സീറ്റ് ക്ഷാമമില്ലാതെ പ്രവേശന നടപടികൾ പൂർത്തിയാക്കുവാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സാർ, കഴിഞ്ഞ വർഷം ആകെ ഉണ്ടായിരുന്ന 70,976 സീറ്റുകളിൽ ആകെ, കുഞ്ഞാലിക്കുട്ടി സാറും കൊണ്ടൊന്ന് ശ്രദ്ധിക്കാൻ പറയണേ, കഴിഞ്ഞ വർഷം ആകെ ഉണ്ടായിരുന്ന 70,976 സീറ്റുകളിൽ ആകെ 66,024 വിദ്യാർത്ഥികൾ പ്രവേശനം നേടുകയും 4,952 സീറ്റുകൾ ഒഴിഞ്ഞുകിടക്കുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ കണക്കാണ് സാർ. ഈ വർഷം പ്രവേശനത്തിനായി ഹയർ സെക്കൻഡറി മേഖലയിൽ 71,456 സീറ്റുകളും വൊക്കേഷണൽ ഹയർ സെക്കൻഡറി 2,850 സീറ്റുകളും IT മേഖലയിൽ, സാർ, IT മേഖല കണക്കൂട്ടുണ്ട, ഞാനൊന്ന് പറഞ്ഞു പോവേ മാത്രമേ ഉള്ളൂ. IT ആ കൂട്ടിൽ ചേരണമെന്ന് നിർബന്ധമില്ല, ആവശ്യമുള്ളവർ ചേർന്നാൽ മതി. IT മേഖലയിൽ 5,484 സീറ്റുകളും പോളിടെക്നിക് മേഖലയിൽ 880 സീറ്റുകളും ഉൾപ്പെടെ 80,670 സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ SSLC പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി ഉണ്ട്. ഇത് നമുക്ക് മാറ്റാൻ പറ്റുന്ന കണക്കല്ല സാർ, ഇത് യഥാർത്ഥത്തിലുള്ള കണക്കാണ്. ഇതുകൂടാതെ തന്നെ സ്കോൾ കേരളയിലും പ്രവേശനം തേടുന്നവരുണ്ട്. സാർ, കഴിഞ്ഞ വർഷം 12,895 വിദ്യാർത്ഥികളാണ് സ്കോൾ കേരളയിൽ പ്രവേശനം നേടിയത്. ഈ പ്രാവശ്യം അതുണ്ടാവുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ വസ്തുതകൾ അംഗീകരിക്കാതെയാണ് സാർ ഒന്നാം അലോട്ട്മെന്റ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ചില കേന്ദ്രങ്ങൾ സമരം ആരംഭിക്കുന്നതിന് വേണ്ടി തയ്യാറായത്. അതാണ് സാർ ഞാൻ അതിൽ രാഷ്ട്രീയ ദുഷ്ടലാക്കുണ്ടെന്ന് സൂചിപ്പിക്കാനുള്ള കാരണം.
സാർ, ഒന്നാം ഘട്ട അലോട്ട്മെന്റ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പുള്ള സമരത്തിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഹയർ സെക്കൻഡറി പൊതുവിദ്യാലയങ്ങളുടെ സീറ്റ് മാത്രം വച്ചുകൊണ്ട് പ്ലസ് വൺ പ്രവേശനത്തിലെ നിലവിലെ സ്ഥിതി ഞാൻ വിവരിക്കാം.
പ്ലീസ് പ്ലീസ്.
സാർ, ഒരു രണ്ട് പ്രമുഖ നേതാക്കന്മാർ അവതരിപ്പിച്ച പ്രധാനപ്പെട്ട പ്രശ്നം കുഞ്ഞാലിക്കുട്ടി സാർ പറഞ്ഞ പോലെ രൂക്ഷമാണെന്നെല്ലാം, അപ്പോൾ അതുകൊണ്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഒരു അനുവാദം തരണം Sir.
Yes.
Malappuram ജില്ലയിൽ ആകെ അപേക്ഷകർ സാർ 82,466. ബഷീറെ ഒന്ന് കുറുക്കി. 82,466. ഇതിൽ 7,606 പേർ ജില്ലയ്ക്ക് പുറത്തുള്ളവരാണ് സാർ. 74,860 പേർ ജില്ലയ്ക്കകത്തുള്ളവരാണ്. മലപ്പുറം ജില്ലയിൽ ജില്ലയ്ക്ക് പുറത്തുള്ളവരെ കൂടെ കൂട്ടാൻ നോക്കും. അല്ലാതെ കൂട്ടാം സാർ, നമുക്ക് മലപ്പുറം ജില്ലയ്ക്ക് പുറത്തുനിന്ന് അപേക്ഷിച്ചിട്ടുള്ളവരെയും കൂടെ കൂട്ടാം. കൂട്ടിയാൽ മലപ്പുറം ജില്ലയിൽ അപേക്ഷ നമുക്ക് വരുന്ന അപേക്ഷ 82,466 പേർക്കാണ് നമുക്ക് അഡ്മിഷൻ കൊടുക്കേണ്ടി വരുന്നത്. 82,466 പേർക്ക് സാർ. ഇതിൽ 4,352 പേർ മറ്റ് ജില്ലകളിലേക്ക് പോയി സാർ. തൃശ്ശൂരിൽ 543 പേർ പോയി. പാലക്കാട് 2,370 പേർ പോയി. കോഴിക്കോട് 1,383 പേർ പോയി. ഈ മൂന്ന് ജില്ലകളിലും കൂടാതെ മലപ്പുറം ഒഴിച്ച് മറ്റു ജില്ലകളിൽ 56 പേർ പോയി സാർ. ജില്ലയിൽ ശേഷിക്കുന്ന അപേക്ഷ എന്ന് പറയുന്നത് 78,114. സാർ, അലോട്ട്മെന്റ് നൽകിയിട്ടും പ്രവേശനം നേടാത്ത 11,546 പേരുണ്ട് സാർ. അവർക്ക് ഇഷ്ടമുള്ള സീറ്റ് പിന്നെ കോഴ്സ് കിട്ടാത്തതുകൊണ്ടും വീട്ടിനടുത്ത് കിട്ടാത്തതുകൊണ്ടും ഒക്കെയുള്ള പ്രശ്നത്തിന്റെ അടിസ്ഥാനത്തിൽ 11,546 പേര് അങ്ങനെ ഉണ്ട് സാർ. അതിൽ തന്നെ അവർക്ക് ഇഷ്ടമുള്ള കോഴ്സിൽ ചേരുന്നതിന് വേണ്ടി അവർ തീരുമാനിച്ച് അവരതിന് പ്രത്യേക വഴി കണ്ടുപിടിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാനവീയ കോട്ടയിൽ ആ കൂട്ടത്തിൽ നിന്ന് 2,866 പേർ ചേർന്നു. കമ്മ്യൂണിറ്റി കോട്ടയിൽ 954 പേർ ചേർന്നു. അൺഎയ്ഡഡ് മേഖലയിൽ 223 പേർ ചേർന്നു. സ്പോർട്സ് കോട്ടയിൽ 444 MRS സ്കൂളുകളിൽ 5 ഉൾപ്പെടെ സാർ, ആകെ 4492 പേർ പ്രവേശനം നേടി. സാർ, അതിൽ ശേഷിക്കുന്നത് 7054 പേരാണ് ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം എടുക്കാതെ നിൽക്കുന്നത് ഈ അലോട്ട്മെന്റ് നടന്നതിന് ശേഷം. അപ്പൊ ശേഷിക്കുന്ന 71,060 അപേക്ഷകരിൽ ആകെ 53,762 പേർ പ്ലസ് വൺ ഇതുവരെ പ്രവേശനം നേടിയിട്ടുണ്ട്. 53,762 പേർ.
Yes,
sir, 2 minute കൂടി സാർ. സാർ, ഇത് കേൾക്കാൻ തന്നെ ഒരു രസമല്ലേ സാർ? സാർ, മെറിറ്റ് കോട്ടയിൽ 44,224 പേർ ചേർന്നിട്ടുണ്ട്. സാർ, ഇതൊന്നും നമുക്ക് മായ്ച്ചു കളയാൻ കഴിയുന്ന കാര്യമല്ല ബഷീറെ. നമുക്ക് 44,244. ബഷീറാണ് എൻ്റെ ഫ്രണ്ട്, അതുകൊണ്ടാണ്. സാർ, സ്പോർട്സ് കോട്ടയിൽ 873 പേർ. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളിൽ ചേർന്നത് 25 പേർ. കമ്മ്യൂണിറ്റി കോട്ടയിൽ ചേർന്നവർ 3141 പേർ. മാനേജ്മെന്റ് കോട്ടയിൽ ചേർന്നവർ 2137 പേർ. അൺഎയ്ഡഡ് കോട്ടയിൽ ചേർന്നവർ 1051 പേർ. ഹയർ സെക്കൻഡറിയിൽ ആകെ പ്രവേശനം നേടിയവർ 51,451 പേർ മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറിയിൽ പ്രവേശനം നേടിയിട്ടുണ്ട്. 51,451 പേർ. അതെ സാർ, ഇതിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി ഇതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണല്ലോ. ആ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽപ്പെട്ട 2311, ഞാൻ നേരത്തെ പറഞ്ഞു ടോട്ടല്. ആ ഹയർ സെക്കൻഡറിയും കൂടി ചേരുമ്പോൾ 53,762 പേരാണ് മലപ്പുറം ജില്ലയിൽ ഹയർ സെക്കൻഡറി ഒന്നാം വർഷത്തിൽ പ്രവേശനം നേടിയവർ. സാർ, പ്രവേശനത്തിനായി ശേഷിക്കുന്ന അപേക്ഷ എന്ന് പറയുന്നത് 17,298 പേർ. സാർ, അത്ര അപേക്ഷയുള്ളൂ. 17,298. ഞാൻ ഈ സഭയിൽ വളരെ ഉത്തരവാദിത്വത്തോടുകൂടി പറയുകയാണ്, 17,298 അപേക്ഷയെ ഇനി അവശേഷിക്കുന്നുള്ളൂ.
please please പ്ലീസ് minister, minister
ഇല്ല സാർ. അപ്പൊ സാർ ഇനി ഇല്ല സാർ,
53,000.
ഇല്ല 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 സാർ, ഇല്ല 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 സാർ. അതായത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷം എല്ലാം ശ്രദ്ധിച്ചില്ല sir.
please, minister, minister
ഇനി ശേഷിക്കുന്ന സീറ്റുകൾ സാർ പറയട്ടെ സാർ.
പ്ലീസ് please minister.
ഇനി ശേഷിക്കുന്ന സീറ്റുകൾ എന്ന് പറയുന്നത് 9,820 സീറ്റുകളാണ്. ആ 9,020 സീറ്റുകൾ എന്ന് പറയുന്നത്
മിനിസ്റ്റർ,
2 മിനിറ്റ് കൂടെ.
10 മിനിറ്റ് കഴിഞ്ഞു.
സർ, മെറിറ്റിൽ ആ 9820 ശേഷിക്കുന്ന സീറ്റുകൾ ഞാൻ പറയാം.
പ്ലീസ്
മെറിറ്റിൽ 5856, സ്പോർട്സിൽ 367, മോഡൽ റെസിഡൻഷ്യൽ 25, കമ്മ്യൂണിറ്റി 618, മാനേജ്മെന്റ് 2954.
പ്ലീസ് മിനിസ്റ്റർ,
അതിപ്പോൾ സപ്ലിമെന്ററി അലോട്ട്മെന്റോട് കൂടി ഇത് കൂടെ ഫില്ല് ചെയ്യും.
ബാക്കി മേശപ്പുറത്ത് വെച്ചോളൂ. 11 മിനിറ്റായി.
സാർ, അതിൽ ഇതെല്ലാം കൂടെ വരുമ്പോൾ സീറ്റിന്റെ കുറവ് വരുന്നത് 7478 സീറ്റിന്റെ കുറവാണ് സാർ അവിടെ വരുന്നത്.
പ്ലീസ്.
സാർ, അത് നാളെ വിദ്യാർത്ഥി സംഘടനയുടെ യോഗം ഉച്ചയ്ക്ക് 2 മണിക്ക് വിളിച്ചിട്ടുണ്ട്.
Yes
ബഹുമാനപ്പെട്ട പ്രതിപക്ഷ ഉപനേതാവായിട്ട് സംസാരിച്ചിട്ടുണ്ട്. പ്രതിപക്ഷ നേതാവായിട്ട് സംസാരിച്ചിട്ട് അവരുടെയൊക്കെ സഹായം വേണം.
yes
മറ്റെല്ലാവരുടെയും സഹായിച്ചിട്ടുണ്ട്. നമുക്ക് അവരോട് സംസാരിച്ച് ബുദ്ധിമുട്ടില്ലാത്ത നിലയിൽ പ്രശ്നം പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കും.
yes yes പ്ലീസ്.